ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. നങ്കായ് ട്രഫ് എന്നറിയപ്പെടുന്ന ഒരു ഭൂകമ്പ സമുദ്രതീര മേഖലയിൽ എട്ട് മുതൽ ഒൻപത് വരെ തീവ്രതയുള്ള ഭൂകമ്പത്തിന് എൺപത് ശതമാനം സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ജപ്പാൻ ഭരണകൂടത്തിന്റെ റിപ്പോർട്ട്. ജപ്പാനിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിന് സാധ്യത പ്രവചിക്കുന്ന റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. ജപ്പാന്റെ പസഫിക് തീരത്തെ നങ്കായി ട്രഫിൽ ഉണ്ടായേക്കാവുന്ന ഈ അതിതീവ്ര ഭൂചലനം സുനാമിക്കും വഴിതെളിച്ചേക്കാം. നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാമെന്നും മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നും വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഒരു മെഗാ ഭൂകമ്പം തുടർന്നുള്ള സുനാമിയും ജപ്പാനിൽ മൂന്ന് ലക്ഷം മരണങ്ങൾക്കും രണ്ട് ട്രില്യൺ ഡോളർ വരെ നാശനഷ്ടങ്ങൾക്കും കാരണമാകുമെന്നാണ് തിങ്കളാഴ്ച പുറത്തിറക്കിയ പുതിയ കണക്കിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കൻ ജപ്പാനിൽ ഉണ്ടായ ഏഴ് ദശാംശം ഒന്ന് തീവ്രതയുള്ള ഭൂകമ്പത്തെ തുടർന്നാണ് മുന്നറിയിപ്പ്. ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവും അധികം നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. നൻകായി ട്രഫ് എന്നറിയപ്പെടുന്ന മേഖലയിൽ റിക്ടർ സ്കെയിലിൽ എട്ട് മുതൽ ഒൻപത് വരെ തീവ്രത അനുഭവപ്പെട്ടേക്കാവുന്ന ഭൂചലനത്തിന് എൺപത് ശതമാനം സാധ്യതയുണ്ടെന്നാണ് ജപ്പാൻ സർക്കാർ വിലയിരുത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറ് പസഫിക് തീരത്ത് തൊള്ളായിരം കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായി ട്രഫ് സ്ഥിതി ചെയ്യുന്നത്. ഫിലിപ്പീൻസ് സമുദ്ര ഫലകത്തിന്റെയും യുറേഷ്യൻ ഫലകത്തിന്റെയും ചലനങ്ങളാണ് ഈ മേഖലയെ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയുള്ള പ്രദേശമാക്കി മാറ്റുന്നത്. നൂറ് മുതൽ നൂറ്റി അൻപത് കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിലുള്ള മുന്നറിയിപ്പ് ജപ്പാൻ ആദ്യമായി പ്രവചിക്കുന്നത്. തീവ്രത ഒൻപതോ അതിലധികമോ ആയ ഭൂചലനങ്ങളെയാണ് മെഗാ ക്വാക്ക് അല്ലെങ്കിൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനം എന്ന് വിളിക്കുന്നത്. അത്തരമൊരു ഭൂചലനം ഉണ്ടായാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒന്ന് ദശാംശം എട്ട് ഒന്ന് ട്രില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടായേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒൻപത് രേഖപ്പെടുത്തുന്ന ഭൂചലനം ഉണ്ടാകുന്ന പക്ഷം പത്ത് ലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടാകും. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളമാണ് ഇത്. തണുപ്പുകാലത്ത് രാത്രി വൈകിയാണ് അതിതീവ്ര ഭൂചലനം ഉണ്ടാകുന്നത് എങ്കിൽ സുനാമിയെയും കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതിനെയും തുടർന്ന് മൂന്ന് ലക്ഷത്തോളം പേർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കൻ ജപ്പാനിലുണ്ടായ ഏഴ് ദശാംശം ഒന്ന് തീവ്രതയുണ്ടായിരുന്ന ഭൂചലനത്തിൽ പതിനാല് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ജപ്പാന്റെ തെക്ക് പടിഞ്ഞാറൻ പസഫിക് തീരത്തുനിന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ദൂരെയാണ് ഈ താപ നദീതടം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഫിലിപ്പൈൻ ഫലകം യുറേഷ്യൻ ഫലകത്തിനിടയിലേക്ക് ഇടിച്ചു കയറുകയാണ്. ഇതുമൂലമുണ്ടായേക്കാവുന്ന ടെക്ടോണിക് സമ്മർദ്ദങ്ങൾ ഏകദേശം നൂറ് മുതൽ നൂറ്റി അൻപത് വർഷത്തിലൊരിക്കൽ മഹാഭൂകമ്പത്തിലായിരിക്കും. ഇതുമൂലമുണ്ടാകുന്ന ടെക്ടോണിക് സമ്മർദ്ദങ്ങൾ ഏകദേശം നൂറ് മുതൽ നൂറ്റി അൻപത് വർഷത്തിലൊരിക്കൽ മഹാഭൂകമ്പത്തിനായിരിക്കും ജപ്പാൻ സാക്ഷ്യം വഹിക്കുക. രണ്ടായിരത്തി പതിനൊന്നിൽ ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് വിനാശകരങ്ങളായ സുനാമിയും വടക്കുകിഴക്കൻ ജപ്പാനിലെ ഒരു ആണവ നിലയത്തിലെ ട്രിപ്പിൾ റിയാക്ടർ ഉരുകലും പതിനയ്യായിരത്തിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായി.